Meppadi തൊള്ളായിരം കണ്ടി ജംഗ്ഷൻ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് വ്യാപകമായി റോഡരികിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ശക്തമായ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ജില്ലയിൽ തന്നെ ഏറ്റവുമധികം വിനോദസഞ്ചാരികളെത്തുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ തൊള്ളായിരംകണ്ടി, സൂചിപ്പാറ, അട്ടമല ഉൾപ്പെടെയുള്ള ഭാഗത്തേക്ക് പോകുന്ന പ്രദേശങ്ങളുടെ ഇരുവശങ്ങളുമാണ് വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. മേപ്പാടി തൊള്ളായിരം കണ്ടി ജംഗ്ഷനാണ് ഏറ്റവുമധികം മാലിന്യ കൂമ്പാരമായി മാറിയത്. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ നിരന്തരം എത്തുന്ന പ്രദേശമാണിത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ കഴിക്കുന്ന ഭക്ഷണവും സമീപത്തു നിന്നും ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളും നിക്ഷേപിച്ചു പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാലിന്യ കൂമ്പാരമായതിനാൽ തന്നെ ശക്തമായ ദുർഗന്ധവും വമിക്കുന്നുണ്ട്.
ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായിട്ടുള്ള തൊള്ളായിരം കണ്ടി കള്ളാടി പ്രദേശത്ത് മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥ നിലനിൽക്കുന്നത്. ഇത് പഞ്ചായത്തിന്റെ തീർത്തും അനാസ്ഥമായ ഒരു സാഹചര്യമാണ്. കാരണം ഇത്രയും മാസങ്ങളായിട്ട് ഈ കുന്നുകൂടിയിരിക്കുന്ന വേസ്റ്റുകൾ പൊതുജനത്തിനും അതുപോലെ നൂറുകണക്കിന് വരുന്ന ടൂറിസ്റ്റുകൾക്കും വലിയ ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അടിയന്തരമായി മാലിന്യം എടുത്തുകൊണ്ടുപോകാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ടൂറിസം മേഖലയെ ഉയർത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. പുറമേ നിന്നെത്തുന്ന വിനോദസഞ്ചാരികൾ മാലിന്യം നിക്ഷേപിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.